അപ്പോ നമസ്കാരം, എന്റെ പേര് വിഷ്ണു. എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ആഴ്ചയിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കള് വന്നിട്ടുണ്ട്. നമ്മുടെ ഫാം വരുന്നത് കൊല്ലം ജില്ലയിൽ പരവൂരാണ്, Vishnu V S dairy farm. പിന്നെ മെയിൻ ആയിട്ട് പറയേണ്ടത്, നമ്മുടെ ഇന്നത്തെ ക്ഷീരമേഖലയിൽ ഒരുപാട് കർഷകര് ഈ ഒരു മേഖലയിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. കാരണം തുടങ്ങി പ്രവാസികളാണെങ്കിലും വീട്ടിലെ വീട്ടമ്മമാരാണെങ്കിലും ഈ മേഖലയിലോട്ട് വന്നിട്ട് നഷ്ടങ്ങൾ വരുന്നതിന്റെ മെയിൻ കാരണം നമുക്ക് കൈക്കിണങ്ങിയ പശുക്കളെ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അപ്പൊ നമുക്ക് ചെറുപൈകൾ പൈക്കളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു മേഖലയിൽ തന്നെ വരുമാനമായി മാറുന്നത്. ചെറിയ പശുക്കളാകുമ്പം നമുക്ക് വീട്ടിൽ വളർത്തുകയും ചെയ്യാം, അസുഖങ്ങൾ വളരെ കുറവാണ്, നല്ല പാൽശേഷിയൊക്കെ ഉള്ള പശുക്കളെയാണ് നമ്മൾ എല്ലാ ആഴ്ചയിലും തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ ഈ ആഴ്ച വന്നിട്ടുള്ള നല്ല സുന്ദരിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ടാം പ്രസവത്തിൽപ്പെട്ട മെജോറിറ്റി hf ആയിട്ടുള്ള ഒരു പശുവാണ്. അതുപോലെ നല്ല കറവ, നല്ല പാല് ഒക്കെ കിട്ടുന്ന പശുവാണ്. ക്ഷീരമേഖല നഷ്ടമായി പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അത് മാത്രവുമല്ല, നമ്മുടെ വീട്ടമ്മമാർക്ക് വീട്ടിൽ ഒരു രണ്ട് പശു ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് തന്നെ നമ്മുടെ വീട്ടു ചെലവുകളും കാര്യങ്ങളും ഒക്കെ മുൻനിർത്തി പോവാം. ഞാനും ഈ മേഖലയിൽ പശു വളർത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ന് കച്ചവടത്തിൽ വന്നെത്തിയിരിക്കുന്നത്. അപ്പൊ പശുക്കൾ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ മേഖലയിൽ മുൻ ലാഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ പശു ഉണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിലെ ചെലവും കാര്യങ്ങളും എല്ലാം സുഖമായിട്ട് കൊണ്ടുപോകാനും എടുക്കാനും ഒക്കെ പറ്റും. ഇത് നമ്മുടെ ഈ ആഴ്ചയിൽ വന്ന നല്ല സുന്ദരിയായിട്ടുള്ള ഒരു jercy പശുവാണ്. jercy cross. എല്ലാ കർഷകരും എടുത്തു നോക്കുന്ന ഒരു കളറാട്ടാ. നല്ല ചുമന്ന കളറിൽ വെള്ള കൊമ്പ് വരുന്ന, വൈറ്റ് കൊമ്പ് കയറുന്ന പശു. അപ്പൊ ഇതെന്താ പ്രത്യേകത എന്ന് ചോദിക്കും. എന്റെ അനുഭവത്തില് എനിക്ക് ഇങ്ങനെയുള്ള പശുക്കളിൽ നല്ല പാല് കിട്ടിയിട്ടുണ്ട്. നല്ല പാലെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലിറ്ററിന് മേളിൽ പതിനേഴ് പതിനെട്ട് ലിറ്റർ പാല് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതുപോലുള്ള കൊമ്പുള്ള പശുക്കൾക്ക്. അപ്പൊ ചോദിക്കും, വെള്ള കൊമ്പുള്ള പശുക്കൾക്കൊക്കെ ആ പാല് കിട്ടുന്നു. അങ്ങനല്ല, ഇതേ കളറിൽ ഇതേ പാറ്റേണിൽ വരുന്ന ഇതേ കൊമ്പ് വരുന്ന പശുക്കൾക്ക് കറവ തെറ്റാറില്ല. ഇതും ഇപ്പൊ ഏകദേശം ചീമ്പാല് ഞാൻ കറന്ന വ്യക്തിയാണ്, എനിക്ക് പാല് കിട്ടി. അതുകൊണ്ട് ഇതിപ്പോ രണ്ടാമത്തെ പ്രസവമാണ്, ആറ് പല്ലാണ്.
ഇതിപ്പോ എത്രാമത്തെ പ്രസവമാണ് സാർ?
വീഡിയോയുടെ താഴെ വന്ന് ഏതെങ്കിലും ഞൊളയന്മാര് വന്നിട്ട് മൂന്ന് പ്രസവം നാല് പ്രസവം എന്നൊക്കെ പറയും, അതെനിക്ക് വിഷയമില്ല. ഇത് രണ്ടാമത്തെ പ്രസവമാണ്, ആറ് പല്ലാണ്. ശബ്ദത്തിന് ചെറിയൊരു അടപ്പുണ്ട്, പനി വന്നു തമിഴ്നാട്ടിൽ പശു എടുക്കാൻ പോയപ്പോ, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. അപ്പൊ ഇത് രണ്ടാമത്തെ പ്രസവത്തിൽപ്പെട്ട നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പശുവാണ്.
പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ അത്?
ഇതിപ്പോ എല്ലാവരും വിളിക്കുന്നവരെല്ലാവരും ചോദിക്കും, വിഷ്ണു എനിക്ക് പെൺകുട്ടിയെ വേണം പെൺകുട്ടി വേണം. ഇത് ഞാൻ സ്വിച്ച് ഇടുമ്പോ കിട്ടുന്ന സാധനം അല്ലല്ലോ. അപ്പോ ഇപ്പൊ കിട്ടിയതിന്റെ കാളക്കുട്ടിയാണ്, ഇതിന്റെ കാളക്കുട്ടിയാണ്.
കാളക്കുട്ടിയാണല്ലേ?
തമിഴ്നാട്ടിൽ ഇൻസെമിനേഷൻ അല്ലല്ലോ, തമിഴ്നാട്ടിൽ കാള ചാടിയാണ് ഈ പലപ്പോഴും പശുക്കൾ ഗർഭിണിയാവുന്നത്. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും കൂടുതലും ഇപ്പൊ കാളക്കുട്ടികളാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. അപ്പൊ ഈ പശു സെയിലായി കേട്ടോ, ഇത് നമുക്ക് സെയിൽ ആയി കഴിഞ്ഞു.
കൂടുതലും കാള സെയിലായിട്ടുണ്ടല്ലോ.
ഇതിപ്പോ വെളിയത്തോട്ടാണ് സെയിൽ ആയിരിക്കുന്നത്.
വെളിയ.
വെളിയത്തോട്ട് സെയിലായ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഏകദേശം എനിക്ക് നൂറ്റി എഴുപത്തി എട്ട് സെന്റിമീറ്റർ ആണ് ഹൈറ്റ്. എന്റെ ഏകദേശം ചെസ്റ്റിന് താഴെ ഹൈറ്റും അതുപോലെ ഇടനീളവും നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്.
നല്ല ഹെൽത്ത്,
അപ്പൊ ഇതുപോലുള്ള പശുക്കളെ വേണവർ എവിടെ കോണ്ടാക്ട് ചെയ്യണം? വിഷ്ണു വി എസ് ഡയറി ഫാമുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോ നമ്മുടെ ഈ ആഴ്ചയിൽ വന്നിട്ടുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഒരു jercy ക്രോസ് ആയിട്ടുള്ള പശുവാണ്.
നല്ല സുന്ദരിയായ ജേഴ്സി ആണല്ലേ?
സുന്ദരി, നല്ല പൂവാലി, നോക്കിയേ, നെറ്റിയിൽ ചുട്ടി, അതുപോലെ തന്നെ നല്ല എലവൻ കൊമ്പ്. ഇത് നമ്മുടെ നാട്ടിൽ എലവൻ, കൊല്ലത്ത് എലവൻ കൊമ്പ് എന്നാ പറയുന്നത്.
എലവൻ കൊമ്പല്ലേ?
എലവൻ കൊമ്പ്. ഒരു കൊമ്പിന് നേരെ കറസ്പോണ്ടിങ് അല്ല, വേറൊരു ഡയറക്ഷനിലോട്ട് പോകണം. ചിലർ തേറ്റക്കൊമ്പെന്നൊക്കെ പറയും, നമ്മൾ എലവൻ കൊമ്പെന്നാണ് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്. ഇവളിപ്പോ നിറച്ചെനയാണ്, നല്ല ഒതുങ്ങി.
നല്ല കൊച്ചു പശുവാണല്ലേ?
ഈ യഥാർത്ഥത്തിൽ വീട്ടമ്മമാർ ഇങ്ങനെയുള്ള പശുക്കളെ മേടിക്കാവൂ.
ഒതുങ്ങിയ ഹൈറ്റ് കുറഞ്ഞ്.
ഇതാകുമ്പോ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പം. ഒതുങ്ങിയ പശു നല്ല കറവ കിട്ടും. നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മുടെ ഒരു പശുവിനെ കൊണ്ടുപോയ പ്രദീപ് സാർ പറയുന്നുണ്ട്, ഇടമട്ടം പശുക്കളിൽ പാലില്ലെന്ന് ആരാ പറയുന്നത്? അവർക്കാണ് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്നത്.
ഇവളിപ്പോ പ്രസവിച്ചയാണോ?
ഇല്ല, ഇവളിപ്പോ നിറച്ചെനയാണ്. പ്രസവിക്കാൻ ഏകദേശം ഒരാഴ്ച ഗ്യാപ്പുണ്ട്.
നിറച്ചെനയാണല്ലേ? ഒരാഴ്ച എടുക്കും.
ഒരാഴ്ചയുണ്ട്. ഒരാഴ്ചയാകുമ്പോ അസാധ്യമായ മടി ഇറക്കും.
എത്രാമത്തെ പ്രസവമാണ്?
ഇതിപ്പോ പ്രസവിക്കുന്ന രണ്ടാമത്തെ പ്രസവം. കൊമ്പിൽ രണ്ട് റിങ്ങേ വീണിട്ടുള്ളൂ. ദാ രണ്ട് റിങ് മാത്രമേ കൊമ്പിൽ വീണിട്ടുള്ളൂ. ആറ് പല്ലാണ്.
ആറ്.
അതുപോലെ തന്നെ ഇത് മടിയിറക്കിയ അസാധ്യമായ ഒരു അട്ടഹാസമായിട്ടുള്ള ഒരു പശുവാണ് ഇത്. നല്ല അടിപൊളി, നല്ല ന- നല്ല പാൽഞ്ഞരമ്പ്, നല്ല അകിട്, നല്ല സ്കിന്ന്, ഇതാ നല്ല തൊലിക്കെട്ടിയൊക്കെ ഉള്ള നല്ല അടിപൊളി പശുവാണ്.
നല്ല അത്യാവശ്യം നല്ല പാൽശേഷി. ഇത് സെയിലായതാണോ?
എലവൻ കൊമ്പ്. ഇതിപ്പോ സെയിൽ ആയിട്ടില്ല. ഇതിനെ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് വിളിച്ചാൽ വേഗം തന്നെ മേടിക്കാം. ഇത് നമ്മുടെ കൈക്കിണങ്ങിയ ഒരു പശുവാണ്. നമ്മുടെ ഈ ആഴ്ചയിൽ വന്നിട്ടുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഒരു രണ്ടാം പ്രസവത്തിൽപ്പെട്ട ഒരു hf jercy cross ആണ്.
hf jercy ആണല്ലേ?
ആ H F Jersey majority H F ആണ്. നമ്മൾ ഈ പാലിന് കട്ടിയില്ല എന്നൊക്കെ പറയുന്നില്ലേ, ഇത് പാല് ഈ പറഞ്ഞക്ക് പാല് കൂടുതൽ കിട്ടുകയും ചെയ്യും.
ഓ,
അതുപോലെ പാല് നല്ല കട്ടിയുള്ള എസ് എൻ എഫ് റീഡിംഗ് ഉള്ള നല്ല പാലാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്. ഇതുപോലുള്ള പശുക്കളാണ് നമ്മൾ കൂടുതൽ എൻക്വയറി വരുന്നത്.
ഇവളിപ്പോ പ്രസവിച്ചിട്ട് എത്ര ദിവസമായി?
ഇതിപ്പോ പ്രസവിച്ചിട്ട് ഏകദേശം ഇപ്പം ആ, ഒരു ദിവസമേ ആയിട്ടുള്ളൂ. ഇന്നലെ നൈറ്റ് പ്രസവിച്ച പശുവാണ്.
പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ?
ഇതിപ്പോ കാളക്കുട്ടിയാണ്. ഇതിപ്പോ ഓൾറെഡി സെയിൽ ആയി കേട്ടോ.
കാളക്കുട്ടിയാണല്ലേ?
ഇതിപ്പോ സെയിലായി. ഇത് വെഞ്ഞാറമൂട് സെയിലായി.
സെയിലായി.
പിന്നെ ഏറ്റവും കൂടുതൽ ഇത് പ്രായമുള്ള പശുവാണെന്നൊക്കെ പറയും. കണ്ണൻ ജേഴ്സിയിൽ പെട്ട ഒരു പശുവാണ്. ജേഴ്സിയിൽ hf ക്രോസ്. അതാണ് ഈ നടുവിന്റെ ഭാഗത്തൊരു വളവ് വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് പ്രസവിച്ചുകൊണ്ട് ഇനി കുഴുവായതല്ല, ഇനി അത് ആരും കമന്റ് ഇടണ്ട. അവൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു. അപ്പൊ ഇതുപോലുള്ള പശുക്കളെ വേണ്ടവർ വിഷ്ണു വി എസ് ഡയറി ഫാമുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത്രയും സമയം കണ്ടുകൊണ്ടിരുന്നത് കൊല്ലം പരവൂരുള്ള എന്റെ വിഷ്ണു വി എസ് ഡയറി ഫാമിലെ വിശേഷങ്ങളാണ്. അപ്പൊ നല്ല കറവ പശുക്കളെ വേണ്ടവർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ പരവൂരാണ്. വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.